അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹാബി വര്യനായ മുആദ് ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖറജ്നാ ഫീ ലൈലത്തിൻ മുത്തീറ വളുൽമത്തിൻ ശദീദ നത്ലുബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ലനാ. ഒരു മഴ ഉള്ള കൂരിരുട്ടുള്ള ഒരു രാത്രിയിൽ ഞങ്ങൾക്ക് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ഞങ്ങൾ പുറപ്പെട്ടു. അങ്ങനെ ഫഅദ്റകതുഹു, നബിയെ ഞാൻ കണ്ടെത്തി. ഫഖാല, ആ സമയത്ത് നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഖുൽ, നീ പറയൂ എന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. ഫലം അഖുൽ ശൈഅ, ഞാനൊന്നും പ്രതികരിച്ചില്ല. നബി തങ്ങൾ വീണ്ടും പറഞ്ഞു, ഖുൽ മുആദേ, നീ പറയൂ. ഫലം അഖുൽ ശൈഅ, അപ്പോഴും ഞാനൊന്നും പറഞ്ഞില്ല. മൂന്നാമതും റസൂലുള്ളാഹി തങ്ങൾ ഖുൽ, നീ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മാദാ ഖൂൽ യാ റസൂലല്ലാഹ്, നബിയെ ഞാൻ എന്താണ് പറയേണ്ടത്, ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖുൽ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈൻ ഹീന തുംസി വതുസ്ബിഹ് തലാസ മറാത്ത് തക്ഫീക മിൻ കുല്ലി ശൈ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും മുഅവ്വിദതൈനിയും, അതായത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്തും, ഇങ്ങനെ ഈ മൂന്ന് സൂറത്തുകൾ നീ വൈകുന്നേരവും രാവിലെയും നീ ഓതണം. എന്നാൽ തക്ഫീക മിൻ കുല്ലി ശൈ, എല്ലാ ചീത്തയായ കാര്യങ്ങളെ തൊട്ടും നിനക്കത് കാവലാകും, എല്ലാ ചീത്തയെയും നിന്നെ തൊട്ട് ഈ സൂറത്ത് തടയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദി ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. തക്ഫീക മിൻ കുല്ലി ശൈഇൻ എന്നതിന് മഹാന്മാർ വിശദീകരണം നൽകി, തദ്ഫഉ അൻക കുല്ല സൂ, എല്ലാ ചീത്ത കാര്യങ്ങളെയും നിന്നെ തൊട്ട് ഇത് തടയുമെന്ന്. അതുകൊണ്ട് നമ്മൾ അദ്കാറു സ്വബാഹിലും അദ്കാറുൽ മസായിലും, രാവിലെ ചെല്ലേണ്ട ദിക്റുകളിലും വൈകുന്നേരം ചെല്ലേണ്ട ദിക്റുകളിലുമൊക്കെ നമുക്കിത് കാണാം, ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിർദുൽ ലത്തീഫ്, അതിൽ ഇത് നമുക്ക് കാണാം. നമ്മളൊക്കെ സാധാരണയായി ചൊല്ലുന്ന വിർദുൽ ലത്തീഫിൽ ഇതുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നിത്യമാക്കി ആപത്ത്, ബല, മുസീബത്ത്, മറ്റ് എല്ലാ തിന്മകളും തടയപ്പെടുന്നതിന് വേണ്ടി ജീവിതത്തിൽ നിത്യമാക്കാനും പ്രാവർത്തികമാക്കാനും ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.